നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് പോട്ട ഫെഡറൽ ബാങ്കിലെ മോഷണം നടത്തിയിട്ടുള്ള പ്രതി റിജോ ആന്റണിയെ പോലീസ് പിടികൂടിയത്. അതിന് പിന്നാലെ തന്നെ എന്തിനാണ് മോഷണം നടത്തിയത് എന്നടക്കമുള്ള പല ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോലീസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മൂന്ന് ദിവസത്തോളമാണ് പോലീസിന്റെയും അന്വേഷണ സംഘങ്ങളുടെയും ഒന്നും തന്നെ കണ്ണിൽപ്പെടാതെ സാധാരണ ജീവിതം എങ്ങനെയാണ് അതുപോലെ തന്നെ റിജോ ആന്റണി തന്റെ വീട്ടിൽ ജീവിച്ചിരുന്നത്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി പോലീസ് വീട് വളയുന്നത്. പിന്നാലെ തന്നെ റിജോ ആന്റണിയെ അറസ്റ്റും ചെയ്യുന്നത്. ആർഭാട ജീവിതത്തിനായിട്ടാണ് വൻതുക ചെലവിട്ടത്. അതോടുകൂടി തന്നെ സാമ്പത്തിക ഞെരുക്കമാണ് പിന്നീട് സംഭവിച്ചതും. അതാണ് ബാങ്ക് കൊള്ളയ്ക്ക് പ്രേരണയായത് എന്നാണ് പോലീസിനോട് റിജോ ആന്റണി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഒരു കേസിൽ മറ്റാരും ആരുടെയും സഹായം റിജോയ്ക്ക് ലഭിച്ചിട്ടില്ല. റിജോ തന്നെയാണ് ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം തന്നെ പ്ലാൻ ചെയ്തതും മോഷണം നടത്തിയതും. ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിരുന്നതായി ചോദ്യം ചെയ്യലിൽ റിജോ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഭാര്യ വിദേശത്ത് നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ മകളുടെ ആദ്യ കുർബാന സ്വീകരണത്തിനായി ഏപ്രിലിൽ നാട്ടിലെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണാഭരണങ്ങൾ ചോദിക്കും മുമ്പേ പണയം തിരിച്ചെടുക്കാനും അതുപോലെ റിജോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മറ്റു കടങ്ങൾ വീട്ടാനുമായിരുന്നു ഈ ഒരു ബാങ്ക് കവർച്ച നടത്തിയതെന്നാണ് പറയുന്നത്. പത്ത് ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നുവെന്നാണ് പ്രതി അറിയിച്ചിട്ടുള്ളത്. ഇനി മറ്റെന്തെങ്കിലും കടങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ ഒരു മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് അന്ന് റിജോ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച് വന്നത്. അതിൽ പതിനായിരം രൂപയോളം റിജോ ചെലവാക്കിയിട്ടുണ്ട്. ബാക്കി തുക വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് ലക്ഷത്തോളം രൂപ മറ്റൊരു കൂട്ടുകാരനിൽ നിന്ന് കടം വാങ്ങിയതും റിജോ അവിടെ കൊടുത്തിരുന്നു. അത് ഈ പറയുന്ന കൂട്ടുകാരൻ പോലീസ് സ്റ്റേഷനിൽ വാർത്ത കണ്ടതിന് പിന്നാലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പതിനായിരത്തോളം രൂപയാണ് റിജോ ചെലവാക്കിയത്. അത് ഈ പറയുന്ന പോലെ അന്ന് മോഷ്ടിച്ച് പോകുന്ന വഴിയിൽ തന്നെ തനിക്ക് ചെലവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ തനിക്ക് ആഘോഷിക്കാൻ വേണ്ടി താൻ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു കാര്യം അത് സാധിച്ചു. അതുകൊണ്ട് തനിക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മദ്യവും ഇറച്ചിയും മറ്റ് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിയ ഇനത്തിലാണ് പതിനായിരത്തോളം രൂപ ഈ ഒരു മോഷണ മുതലിൽ നിന്ന് റിജോ ചെലവാക്കിയെന്ന് അറിയാൻ സാധിക്കുന്നത്. തന്നെ അന്വേഷിച്ച് ആരും വരില്ല, അല്ലെങ്കിൽ തന്റെ ആത്മവിശ്വാസം അവിടെ കൂടിയത് കൊണ്ടായിരിക്കാം താൻ ഒരു പാർട്ടി നടത്താൻ, തനിക്ക് തന്നെ ഒരു പാർട്ടി നടത്താൻ അല്ലെങ്കിൽ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മദ്യവും ഇറച്ചിയെല്ലാം ഈ ഒരു മോഷണ ശ്രമം കഴിഞ്ഞ് പോകുന്നതിനിടയിൽ റിജോ വാങ്ങിയത്. ഭാര്യ തിരിച്ചെത്തുന്നതിനായുള്ള അറിയിപ്പ് ലഭിച്ച ശേഷമാണ് കവർച്ച ആസൂത്രണം ചെയ്തു തുടങ്ങിയത്. അന്നനാട് സ്വദേശിയിൽ നിന്ന് വാങ്ങിയ രണ്ട് ലക്ഷം രൂപയോളം പലിശയായ തൊണ്ണൂറായിരം രൂപയും തിരികെ നൽകാൻ മോഷണം മുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിടിയിലായതിനു ശേഷം ഈ പറയുന്ന ഈ സ്വദേശി, അത് റിജോയുടെ സഹപാഠി തന്നെയാണ്, ഞായറാഴ്ച രാത്രി തന്നെ ചാലക്കുടി ഡിവൈഎസ്പി ഓഫീസിൽ ഈ തുക എത്തിച്ചിരുന്നു. കേസിൽ ഉൾപ്പെട്ട പണമായതിനാൽ പോലീസ് അപ്പോൾ ഏറ്റുവാങ്ങിയില്ല. ഇന്നലെ പ്രതിയുമായി ബിനേഷിന്റെ വീട്ടിലെത്തിയാണ് പണം വാങ്ങിയത്.
മേലൂരിലെ തറവാട്ടിൽ താമസിച്ചിരുന്ന റിജോ രണ്ടര വർഷം മുമ്പാണ് ആശാരിപ്പാറയിൽ വീട് വാങ്ങിയത്. ബാങ്ക് ജീവനക്കാരെ ബന്ദിയാക്കാൻ ഉപയോഗിച്ച കറിക്കത്തി ഒളിപ്പിച്ചത് അടുക്കളയിലെ കിച്ചൺ സ്ലാബിന്റെ അറയിലാണ്. അതും പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിട്ടുണ്ട്. കവർച്ച സമയത്ത് ധരിച്ച ഹെൽമെറ്റ് മറച്ചുവെച്ചത് വീട്ടിലെ കോണിപ്പടിക്ക് ചുവട്ടിലെ പെട്ടിക്കുള്ളിലാണ്. പണം കടത്തിയ ബാഗ് കിടപ്പുമുറിക്കുള്ളിൽ. നിർണായക തെളിവായി മാറിയ ഷൂസും സ്കൂട്ടറും പോർച്ചിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിനെ വിറപ്പിച്ച ബാങ്ക് കവർച്ച കേസിലെ ദുരൂഹതകളുടെ എല്ലാം തന്നെ ചുരുളഴിയുകയാണ്. പ്രധാനമായിട്ടും കവർച്ച നടത്തിയത് കടം കയറി ഈ കടങ്ങളെല്ലാം വീട്ടാൻ ഭാര്യ അടുത്ത മാസം വരും, അതിനുള്ളൊരു വഴിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കവർച്ച നടത്തിയത്. ഈ ഒരു വാർത്ത റിജോ ആണ് കള്ളനെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം തന്നെ ഒരുപോലെ ഞെട്ടലായിരുന്നു. കാരണം അതിന്റെ തലേ ദിവസം വരെ വളരെ സാധാരണക്കാരനായിട്ട് പെരുമാറി, സാധാരണ എങ്ങനെയാണോ അതുപോലെ പെരുമാറി, പല പരിപാടികളിലും പങ്കെടുത്തു, വീട്ടിലൊരു കുടുംബ യോഗം നടന്നു. അതിനുശേഷം ഇവർ കള്ളനെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം തന്നെ റിജോ തന്റെ അഭിപ്രായം അതവിടെ പറയാനും മറന്നില്ല. ഈ കള്ളനെയൊന്നും പോലീസിന് പിടിക്കാൻ സാധിക്കില്ല, അവനൊക്കെ എപ്പോഴേ സ്ഥലം വിട്ടു കാണും എന്നുള്ളൊരു അഭിപ്രായമാണ് റിജോ പറഞ്ഞത്. പക്ഷെ റിജോ അറിഞ്ഞില്ല റിജോയ്ക്ക് വേണ്ടിയുള്ള കുരുക്കുകൾ അവിടെ പോലീസ് ഒരുക്കുകയായിരുന്നു എന്നുള്ളത്. നമ്മുടെ കേരള പോലീസിനെ ഒന്നും ഇത്തരത്തിൽ പറ്റിച്ച് ഇവിടെ സുഖമായി ജീവിക്കാം എന്നുള്ള റിജോന്റെ ആ ഒരു പദ്ധതിയാണ് നമ്മുടെ പോലീസ് പൊളിച്ചു കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയുടെ മൂന്ന് കെട്ടുകൾ വീതമുള്ള പതിനഞ്ച് ലക്ഷം രൂപയിൽ രണ്ട് കെട്ടുകൾ പൊട്ടിച്ചിരുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞ ഷൂവിന്റെ ദൃശ്യമാണ് അന്വേഷണത്തിൽ നിർണായകമായത്. കവർച്ചാ സമയത്ത് ധരിച്ച ഷർട്ടുകളും ബനിയനും വീട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ധരിച്ചിരുന്ന വസ്ത്രങ്ങളിലൊന്ന് കത്തിച്ചു കളഞ്ഞതായി പ്രതി അറിയിച്ചിട്ടുണ്ട്. കസ്റ്റഡി അപേക്ഷ ഇന്ന് നൽകുമെന്ന് ഡിവൈഎസ്പി കെ സുമേഷ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രതിയെ തെളിവെടുപ്പിനായിട്ട് പലയിടങ്ങളിൽ എത്തിച്ചു. വലിയ ജനത്തിരക്കായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ഞായറാഴ്ച അർദ്ധരാത്രി വീട്ടിലും കൊണ്ടുപോയി തെളിവെടുത്തിരുന്നു. മോഷ്ടിച്ച പതിനഞ്ച് ലക്ഷം രൂപയിലെ പന്ത്രണ്ട് ലക്ഷവും വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി അതുപോലെ മറ്റുള്ള സാധനങ്ങളെല്ലാം തന്നെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. യാതൊരു പോലീസിന്റെ കൂടെ വരുമ്പോഴും മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമ്പോഴും തന്നെ കുറ്റബോധത്തിന്റെ ഒരു മുഖഭാവമായിരുന്നു റിജോയുടെ മുഖത്ത് കാണാൻ സാധിച്ചിരുന്നത്. ഏതായാലും തന്നെ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം അവിടെ കെടുകയായിരുന്നു. അത് റിജോയുടെ മുഖത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരോട് അന്വേഷണത്തിൽ സഹകരിക്കുന്നുണ്ടായിരുന്നു. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി മറുപടിയും റിജോ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇനി കൂടുതൽ ചോദ്യം ചെയ്യലും മറ്റും കാര്യങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.